ക്ഷേത്രധ്വജത്തേക്കാൾ ഉയരത്തിൽ വീട് വയ്ക്കാമോ? ഇന്നത്തെ പോലെയുള്ള ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നില്ല പഴയകാലത്ത്. ഗ്രാമപ്രദേശങ്ങളിൽ ക്ഷേത്രധ്വജത്തേക്കാൾ ഉയരത്തിൽ ആരും തന്നെ ഗൃഹം നിർമ്മിക്കാറില്ലായിരുന്നു. ക്ഷേത്രധ്വജത്തിന് ഇടിമിന്നലിൽ നിന്നുണ്ടാകുന്ന തീപിടുത്തത്തെയും മറ്റു ദോഷങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവുണ്ട്. ധ്വജത്തിൻ്റെ ഉയരത്തിനു താഴെ നിൽക്കുന്ന ഗൃഹങ്ങൾ ഇടിമിന്നൽ ദുരന്തത്താൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. ഇന്നത്തെ പോലെ ഇടിമിന്നലിനെ ചെറുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ധ്വജത്തിൻ്റെ ഉയരത്തേക്കാൾ ഗൃഹം നിർമ്മിക്കുന്ന പതിവില്ലായിരുന്നു. ഉയരം കുറഞ്ഞ ഗൃഹമാണ് നിർമ്മിക്കുന്നതെങ്കിൽ കാറ്റിനെ അതിജീവിക്കാനും കഴിയുമായിരുന്നു. അതിനാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ധ്വജത്തേക്കാൾ ഉയരത്തിൽ വീട് വയ്ക്കുന്ന പതിവില്ലായിരുന്നു.